നിലമ്പൂരിൽ മുസ്ലിം ലീഗ് UDFനെ ചതിക്കുമെന്നുള്ള പ്രചരണം വളരെ ശക്തമായി നടക്കുകയാണ്. അതായത് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് തങ്ങൾമാർക്കെതിരെ നടത്തിയ ഒരു പ്രസ്താവന അത് വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് നൽകില്ല എന്നുള്ള പ്രചരണം ശക്തമാണ്. ഏതാണ്ട് നിലമ്പൂരിൽ 23,000-ലധികം വോട്ടുകൾ മുസ്ലിം ലീഗിനുണ്ട്. ആ വോട്ടുകളിൽ ഒരു വലിയൊരു വ്യതിയാനം ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാതെ വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ഇവിടെ നമ്മളൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ പവറാണ്. മുസ്ലിം ലീഗിന് ചിലപ്പോൾ സ്വന്തം ഘടകകക്ഷിയിൽപ്പെട്ട നേതാക്കളുടെ പ്രസ്താവനകളിൽ വിയോജിപ്പുണ്ടാകാം, അതിൽ അതൃപ്തി ഉണ്ടാകാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വന്തം ഘടകകക്ഷിയിലെ നേതാവിനെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ തന്നെ വോട്ട് ചെയ്യാൻ മറക്കാത്തവരാണ് മുസ്ലിം ലീഗ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു തരത്തിൽ, പക്ഷേ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ UDFനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ശ്ലാഘനീയമാണ്, അത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. 2019 രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ആദ്യമായി മത്സരിക്കാൻ വരുമ്പോൾ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം LDFന്റെ കുത്തകയായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താന് യാതൊരു സാധ്യതയും ആ സമയത്തുണ്ടായിരുന്നില്ല. അവിടെ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെട്ട രാജ്മോഹൻ ഉണ്ണിത്താന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്തത് കാസർഗോഡ് ജില്ലയിലെ അല്ലെങ്കിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. അത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയുമുണ്ടായി. മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറയുകയുണ്ടായി. അതേ രാജ്മോഹൻ ഉണ്ണിത്താൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതേ കാര്യം തന്നെയാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഒറ്റ വോട്ട് പോലും പുറത്തു പോവില്ല, അത് UDFലേക്ക് തന്നെ വരും. അത്തരത്തിലൊരു ഐക്യം മുസ്ലിം ലീഗിനുണ്ട് എന്നുള്ളതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അടിവരയിട്ട് പറയുന്നത്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ഞാൻ കാസർഗോഡ് MP ആണ്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, 952 ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രതിപക്ഷ നേതാവായ ശ്രീ AK Gopalan Pandit Jawaharlal നെഹ്റുവിനെ വെല്ലുവിളിച്ചൊരു മണ്ഡലമാണ് കാസർഗോഡ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കാസർഗോഡ് വന്ന് മത്സരിക്കാൻ? കാരണം കയ്യൂര്, കരിവള്ളൂര്, കാവുമ്പായ, ചീമേനി, അതുപോലെ തന്നെ ബേഡകം, പിന്നെ അങ്ങനെ എത്രയെത്രയോ രക്തസാക്ഷികൾ. അപ്പോൾ രാവണീശ്വരം അടക്കമുള്ള പാർട്ടി ഗ്രാമങ്ങൾ നിറഞ്ഞ ആ സ്ഥലത്തെ MP ആണ് ഞാൻ. അവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, വനിതാ ലീഗ്, അതുപോലെ തന്നെ STU, അത് കഴിഞ്ഞാൽ പിന്നെ KMCC, പച്ചപ്പട, വെള്ളപ്പട, പടകളുടെ ഒരു പട തന്നെയാണ് അവിടെ. അപ്പോൾ മുസ്ലിം ലീഗ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം അക്ഷരം പ്രതി അണികൾ അനുസരിക്കും. ഇവിടെ മുസ്ലിം ലീഗാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലും എന്നെ വിജയിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെ അഭിമാന പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കേണ്ടത്. അതുകൊണ്ട് അവര് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചിരിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി, അവരെ ലീഗ് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. UDF ഒറ്റക്കെട്ടാണ്.